നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളിൽ ഏഴ് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ഇന്നലെയോടെ സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റായ സന്ദേശങ്ങൾ പലർക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് തന്നെയാണ് ഈ വിതരണം നടത്തുന്നതും. പിന്നീട് നിശ്ചിത മാസങ്ങളിലെ കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ ബില്ലുകൾ ഹാജരാക്കി വാങ്ങിയെടുക്കുന്ന രീതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ മൂലം തടസ്സപ്പെട്ടിരുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് വിഭാഗങ്ങളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം പെൻഡിങ്ങിലുണ്ടായിരുന്നവർക്ക് രണ്ട് ഗഡുക്കളൊക്കെ ഒരുമിച്ച് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലർക്ക് ഒരു ഗഡു എത്തിച്ചേരുകയും ബാക്കി ഒന്ന് ലഭിക്കാനുമുണ്ടായിരുന്നു. ഈ വിതരണ ക്രമീകരണങ്ങളൊക്കെയാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. തടസ്സപ്പെട്ടിരുന്ന ക്രമീകരണങ്ങൾ ഉൾപ്പെടെ, അതായത് തടസ്സപ്പെട്ടിരുന്ന വിതരണ കാര്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ അവസാനിപ്പിക്കാറായിട്ടുണ്ട്. അതായത് തുക പൂർണ്ണതോതിൽ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇനി തുടർന്ന് നാളെയും മറ്റന്നാളും എല്ലാം തന്നെ ഈ തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും ഇനി ലഭിക്കാനുള്ളവർക്ക്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക അഞ്ചു മാസം ഏപ്രിൽ കൂടി കണക്കാക്കുമ്പോഴേക്കും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഇങ്ങനെ അഞ്ച് മാസങ്ങളിൽ എണ്ണായിരം രൂപയോളം നമുക്ക് ലഭിക്കാനുണ്ട്. പക്ഷേ ഇത്രയും തുക തന്നെ നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടില്ല. പരമാവധി രണ്ട് മാസങ്ങളിലെ ഈ മാസത്തിൻ്റെ ഒടുവിലേക്ക്, അതായത് വരുന്ന ആഴ്ചയിൽ തന്നെ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. പരമാവധി രണ്ട് മാസത്തെ തുകയായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കണം, രണ്ട് മാസത്തെ തുക മാക്സിമം നൽകാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊരു രീതിയിലാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ ഡിസംബറിലെയും അതോടൊപ്പം തന്നെ ജനുവരിയിലെയുമായിരിക്കും നമുക്ക് ലഭിക്കുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇത് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന സർക്കാർ സഹായമാണ്. രണ്ടായിരം കോടി രൂപയുടെ കടമെടുക്കലും അതോടൊപ്പം തന്നെ രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശയിന്മേൽ വായ്പ കൂടി എടുക്കുന്നുണ്ട്. അത് പെൻഷൻ വിതരണ കമ്പനിക്ക് വേണ്ടി തന്നെയാണ് തുക എത്തിച്ചേരുന്നത്. ഈ തുകയെല്ലാം തന്നെയാണ് നമ്മുടെ കൈകളിലേക്ക് സർക്കാർ വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് മെയ് മാസം മുതൽ ചിലപ്പോൾ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കാലാവസ്ഥ വളരെ മോശമാണ്, ചൂട് കൂടുകയാണ്. വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തി ഒരുപക്ഷെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെ സഹിച്ച് ക്യൂ നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥയോട് അവർക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് നീട്ടിവെക്കാൻ സാധ്യതയുണ്ട്. മെയ് മാസം മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ടെങ്കിലും നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, അതായത് ഈ ചൂട് കണക്കിലെടുത്ത് ചിലപ്പോൾ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ വാർഷിക മസ്റ്ററിങ്, എല്ലാവരും ചെയ്യേണ്ട വാർഷിക മസ്റ്ററിങ് ഈ വർഷം ഒഴിവാക്കുമോ എന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ട് അറിയിപ്പുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തീയതികൾ ഉണ്ടാകും എന്നൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് ഈ അറിയിപ്പുകൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ അക്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും വേണം.
കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ ചിലർക്ക് എസ് എം എസുകൾ ലഭിക്കാതെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ മെസ്സേജായിട്ട് ഇത് ലഭിക്കാതെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ തുക വന്നോ എന്നൊക്കെ അറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ബാങ്ക് ബാലൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊക്കെ പരിശോധിക്കണമെന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.